നെയ്യാറ്റിൻകരയിലെ സ്ത്രീകൾക്ക് കൂട്ടായി സ്വം ഒരുങ്ങി. സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന സ്ത്രീകളുടെ ഉന്നമനം, ചേർത്ത് നിർത്തൽ എന്നീ ഉദ്ദേശത്തോടെയാണ് ഒരു കൂട്ടം സ്ത്രീകൾ ചേർന്ന് സ്വം Foundation Cultural and Charitable Society എന്ന പേരിൽ നെയ്യാറ്റിൻകര കേന്ദ്രമാക്കി ഒരുക്കിയിരിക്കുന്നത്.
സ്വം Foundation Cultural and Charitable Trust for Women എന്ന ഈ സംഘടന കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് സ്ത്രീകൾക്ക് മാത്രമായി ചിരിക്കാനും ചിന്തിക്കാനും ഒരിടം. സ്ത്രീകളുടെ പ്രശ്നങ്ങൾ, അത് സാമൂഹികമായിക്കോട്ടെ മാനസികമായിക്കോട്ടെ, പ്രശ്നബാധിതരാകുന്ന സ്ത്രീകളെ ഞങ്ങൾ പരമാവധി ആത്മാർത്ഥമായി, എന്നാൽ നമ്മുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് സഹായിക്കുക. കൂടാതെ രോഗ ദുരിത ബാധിതരായ സ്ത്രീകൾക്ക് സാമ്പത്തിക സഹായം നൽകുക എന്നിവയ്ക്ക് പുറമെ ഞങ്ങൾ വ്യക്തമായ ചില പ്രോഗ്രാംസ് ഞങ്ങൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതിൽ സ്ത്രീകളുടെ മാനസിക ഉന്നമനത്തിന് ഉതകുന്ന പുതിയ പുസ്തകങ്ങളെ പരിചയപ്പെടുത്തൽ, അതിൻ്റെ എഴുത്തുകാരുമായുള്ള സംവാദങ്ങൾ, കൂടാതെ പോഷകാഹാരത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് സ്ത്രീകൾക്ക് ഒരു അവബോധമുണ്ടാക്കുക, ഇങ്ങനെയുള്ള വശങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് അതിൽ എന്താണ് കൂടുതൽ ക്ലാസ്സുകൾ കൊടുത്തുകൊണ്ട് കൂടുതൽ ക്ലാസ്സുകൾ, സെമിനാറുകൾ ഇതെല്ലാം അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഇപ്പോൾ തുടക്കമെന്ന രീതിയിൽ ഞങ്ങൾ വിഭാവനം ചെയ്യുന്ന പരിപാടികൾ. തുടർന്ന് ഞങ്ങൾക്കൊരു പാനൽ തന്നെയുണ്ട്. അത് എങ്ങനെയാണ് പ്രോഗ്രാംസ് എന്നുള്ളതിൻ്റെ മാർഗനിർദ്ദേശം നൽകാൻ അവരുടെ ഗൈഡൻസോടുകൂടി ഞങ്ങൾ കൂടുതൽ നല്ല പരിപാടികൾ, സ്ത്രീകളെ സഹായിക്കുന്ന നല്ല പരിപാടികൾ, ആവശ്യക്കാർക്ക് സഹായമെത്തിക്കുന്ന ഞങ്ങളുടെ എളിയ ശ്രമത്തിൻ്റെ ഒരു വലിയ തുടക്കമാണ് ഇന്ന് ഞങ്ങൾ ഈ ഉദ്ഘാടനത്തിലൂടെ നടത്തിയത്. ഇനി അതിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ശക്തി പകർന്ന് പ്രവർത്തനങ്ങൾക്കായി സർവശക്തൻ ഞങ്ങളെ പ്രാപ്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നഗരഗ്രാമ വ്യത്യാസമില്ലാതെ സ്ത്രീപക്ഷ ഉന്നമനമാണ് സംഘടനയുടെ ഉദ്ദേശലക്ഷ്യം. സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക, തൊഴിൽ, കലാ, സാഹിത്യ മേഖലകളിൽ ഉൾപ്പെടെ ശ്രദ്ധ നൽകിക്കൊണ്ടാണ് സ്വമ്മിന്റെ പ്രവർത്തനം ഏകോപിപ്പിച്ചിരിക്കുന്നത്.
സുമുഹൂർത്തമാ സ്വസ്തി സ്വസ്തി സ്വസ്തി. സൂര്യചന്ദ്രന്മാർക്കിരിപ്പിടമാകുവിൻ രാമസാമ്രാജ്യമേ. ദേവകളെ മാമുനിമാരെ സ്നേഹതാരങ്ങളെ സ്വപ്നങ്ങളെ, പൂക്കളെ, വിടയാകുമീ വേളയിൽ. സ്വസ്തി, സ്വസ്തി, സ്വസ്തി. ത്രയംബകം വില്ലൊടിയും മംഗളദുന്ദുഭീനാദവുമായി മിഥിലാപുരിയിലെ മൺകിടാവിന് രാജകലയുടെ വാമാങ്കമേകിയ കോസല രാജകുമാര സുമുഹൂർത്തമാ. സ്വസ്തി, സ്വസ്തി, സ്വസ്തി.
വീട്ടമ്മമാരായ സ്ത്രീകൾക്ക് പുറമെ ഡോക്ടർമാർ, അധ്യാപകർ, വക്കീൽ, സർക്കാർ ജീവനക്കാർ തുടങ്ങി ജീവിതത്തിന്റെ നാനാതുറകളിലുള്ള 30 സ്ത്രീകൾ ചേർന്നുള്ള ഒരു കൂട്ടം പെൺകരുത്താണ് സ്വമ്മിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നത്. സമൂഹത്തിൽ പൂർണ്ണമായും ഒറ്റപ്പെട്ടവരെ ഒപ്പം കൂട്ടി ഒന്നിച്ചു നടന്ന് രോഗദുരിതങ്ങളിൽ ഒപ്പം നിന്നുകൊണ്ട് ചിന്തിക്കാനും ചിരിക്കാനും ഒരു തണലിടം ഒരുക്കുക എന്നതാണ് സ്വം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് സ്ഥാപക പ്രസിഡന്റ് പ്രീത VN പറഞ്ഞു. Neyyattinkara Private School Employees Cooperative Society Teachers ഓഡിറ്റോറിയത്തിൽ വച്ച് നടന്ന ചടങ്ങുകൾ പ്രശസ്ത ബാലസാഹിത്യ രചയിതാവും വിവർത്തകയുമായ ഡോക്ടർ രാധിക സി നായർ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. സ്വം ഫൗണ്ടേഷൻ സ്ഥാപക പ്രസിഡന്റ് പ്രീത VN അധ്യക്ഷയായി. കലാമണ്ഡലം രജിത വി വിജയൻ സ്വം ഫൗണ്ടേഷൻ ലോഗോ പ്രകാശനം ചെയ്തു. താലൂക്കിലെ സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്ന Snehasanthram Charitable Trust founder secretary Sheeja Sandra, Karunya Mission Charitable School Society founder chairperson Anitha, Saint Teresa Secondary School principal Sister Ushality എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
സ്വം ഫൗണ്ടേഷൻ മുഖ്യ രക്ഷാധികാരി അഡ്വക്കേറ്റ് ബി വാസുദേവൻ നായർ ആമുഖ പ്രഭാഷണം നടത്തി. കലാ സാംസ്കാരിക വിഭാഗം രക്ഷാധികാരി വി എൻ പ്രദീപ്, ചാരിറ്റി വിഭാഗം രക്ഷാധികാരി അഡ്വക്കേറ്റ് പ്രവീൺ സി പി എന്നിവർ ആശംസയും അർപ്പിച്ചു. Programme coordinating chairperson Renu K R, treasurer Viji Krishna, Swam foundation secretary advocate Renu V R, Ambika teacher, doctor Shalini Gopal തുടങ്ങിയവർ ആശംസകൾ നൽകി സംസാരിച്ചു. യോഗാനന്തരം വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കിളിയേ തത്തക്കിളിയേ കൊഞ്ചി പറന്നെൻ കൂട്ടിലെ തൂലെ നിറയെ ചിന്നിച്ചിതറും കൊതിയായി കുറുമ്പേ കള്ളക്കുറുമ്പേ ഉള്ളിലൊളിക്കും നാണമെന്താണ് പുലരെ മുത്തിപ്പുണർന്നൊന്നലിയാ.